നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സൈന്യം ഖത്തറിൽ നടത്തിയ ആക്രമണം തന്നെ മുൻകൂട്ടി അറിയിക്കാത്തതിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് അമേരിക്കൻ പ്രസിഡന്റ് donald trump കടുത്ത നീരസം പ്രകടിപ്പിച്ച റിപ്പോർട്ട് വാൾ സ്ട്രീറ്റ് ജേണൽ തന്നെയാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ആക്രമണത്തിന് പിന്നാലെ നെതന്യാഹുവിനോട് ഫോണിൽ സംസാരിച്ച donald trump താൻ ഇക്കാര്യം അറിഞ്ഞത് അമേരിക്കൻ സൈന്യം തന്നോട് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നും എന്തുകൊണ്ടാണ് ആക്രമണത്തിന് മുമ്പ് അമേരിക്കൻ പ്രസിഡന്റായി തന്നെ വിവരം അറിയിക്കാത്തത് എന്നും വളരെ ക്ഷുഭിതനായി ട്രംപ് ചോദിച്ചു എന്നാണ് വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല, ആദ്യത്തെ ഫോൺ സംഭാഷണം അവസാനിച്ചതിന് ശേഷം വീണ്ടും കുറേ സമയം കഴിഞ്ഞ് അദ്ദേഹം വീണ്ടും നെതന്യാഹുവിനെ വിളിക്കുകയും യുദ്ധം വിജയകരമായിരുന്നോ എന്ന് ചോദിക്കുകയും ചെയ്തു. അതിന് നെതന്യാഹു നൽകിയ മറുപടി കൃത്യമായി അറിയില്ല എന്നായിരുന്നു. donald trump ക്ഷുഭിതനായി നെതന്യാഹുവിനോട് എന്തുകൊണ്ടാണ് നിങ്ങളെന്നെ അറിയിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ ആ പെട്ടെന്നൊരു അവസരം ലഭിച്ചു, ആ അവസരം അങ്ങ് ഉപയോഗപ്പെടുത്തി എന്ന് നെതന്യാഹു പറഞ്ഞു എന്നാണ് പറയപ്പെടുന്നത്. അതേസമയം അതേസമയം ഖത്തർ വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ തങ്ങളെ ആക്രമിക്കുന്ന വിവരം അമേരിക്കൻ സർക്കാർ ഖത്തർ സർക്കാരിനെ അറിയിച്ചിരുന്നു എന്ന്. പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ അവർ വിശദമാക്കുന്നത്. ഇസ്രായേലിൻ്റെ ആക്രമണം നടക്കുന്ന സമയത്ത്, അതായത് ഈ സ്ഫോടനം നടക്കുന്ന സമയത്താണ് ഇത് സംബന്ധിച്ച ഫോൺ സന്ദേശം തങ്ങൾക്ക് ലഭിച്ചത് എന്നാണ് ഇപ്പോൾ ഖത്തർ വിശദീകരിച്ചിരിക്കുന്നത്. ഏതായാലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ നടത്തിയ ഈ ഒരു ആക്രമണത്തെ ഒരു കാരണവശാലും അവർക്ക് ന്യായീകരിക്കാൻ കഴിയുകയില്ല എന്നുള്ള ഒരു നിലപാടിലേക്കാണ് ഇപ്പോൾ ട്രംപ് എത്തിയിരിക്കുന്നത്. കാരണം അമേരിക്ക കൂടി മുൻകൈയെടുത്താണ് ഒത്തീർപ്പ് ചർച്ചകൾ നടക്കുന്നത്. ഖത്തർ ഈ ചർച്ചകളിൽ പ്രധാന മധ്യസ്ഥത വഹിക്കുന്ന രാജ്യമാണ്. അങ്ങനെ ഒരു മധ്യസ്ഥ രാജ്യത്തിന് നേരെ ആക്രമണം നടത്തിയത് ശരിയായില്ല എന്നും, അങ്ങനെ ആയിരുന്നെങ്കിൽ പോലും ആക്രമണം നടത്തുന്നതിന് മുമ്പ് അമേരിക്കയോട് കൂടി ഇക്കാര്യം വെളിപ്പെടുത്തണമായിരുന്നു എന്നുമാണ് ട്രംപിൻ്റെ നിലപാട്. എന്നാൽ ഇപ്പോൾ നെതന്യാഹു തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഖത്തർ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളും അവിടെ അവിടെ താമസിക്കുന്ന ഹമാസ് നേതാക്കന്മാരെ പുറത്താക്കണം എന്ന് തന്നെയാണ്. ഇക്കാര്യത്തിൽ ഇസ്രായേൽ കടുത്ത നിലപാടിലാണ് എന്നാണ് നെതന്യാഹു സൂചന നൽകിയിരിക്കുന്നത്. നെതന്യാഹു ഒരു വീഡിയോയിലൂടെ മുന്നറിയിപ്പ് നൽകിയത്, ഭീകരരെ സംരക്ഷിക്കുന്ന ഖത്തറിനോട് എല്ലാ രാജ്യങ്ങളോടും ഞാൻ പറയുന്നു, നിങ്ങളവരെ പുറത്താക്കുകയോ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയോ ചെയ്യുക. കാരണം നിങ്ങളങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞങ്ങളത് ചെയ്യും എന്നാണ്. ഏതായാലും അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് ഹമാസ് നേതാക്കൾ ഖത്തറിൽ ഒത്തുചേർന്നിരുന്നത്. ആ യോഗത്തിലേക്കാണ് കൃത്യമായി ഇസ്രായേൽ സൈന്യം അവിടേക്ക് ആക്രമണം നടത്തിയത്. ഇത് തന്നെയാണ് ഒരുപക്ഷെ ട്രംപ് ഭരണകൂടത്തെ ചൊടിപ്പിച്ചിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. ഒരുപക്ഷെ നെതന്യാഹു ആക്രമണത്തിന് മുമ്പ് ട്രംപിനോട് അനുമതി ചോദിച്ചിരുന്നെങ്കിൽ അദ്ദേഹം സമ്മതിക്കുമായിരുന്നോ എന്നുള്ള കാര്യവും ഇപ്പോഴൊരു ചോദ്യചിഹ്നമാണ്. കാരണം അമേരിക്ക നൽകിയ നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാൻ യോഗം നടക്കുമ്പോൾ അതിലേക്ക് ആക്രമണം നടത്തുക എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് നെതന്യാഹുവിനും അറിയാം. ഒരുപക്ഷെ ആ ഒരു സാഹചര്യം മുതലെടുത്ത് തന്നെയായിരിക്കാം ശക്തമായ തോതിലുള്ള ആക്രമണം നടത്താൻ നെതന്യാഹു ഇസ്രായേൽ സൈന്യത്തോട് ആവശ്യപ്പെട്ടത്.